You melt the ice behind my stone cold eyes. I turn to ashes, but only just sometimes. Inhale your smoke, but you still act surprised. It's not my fault when we end up.
Good morning guys, ഞാൻ SHIBU KALLAR. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമീൻ മപ്പാസ്. അപ്പോൾ ഈ കരിമീൻ മപ്പാസ് വെക്കണമെന്നുണ്ടെങ്കിൽ കരിമീൻ വാങ്ങണം. അപ്പോൾ ഞാൻ കരിമീൻ വാങ്ങാൻ വേണ്ടി കടയിലേക്ക് പോവുകയാണ്. പോയി കരിമീൻ വാങ്ങി വന്നിട്ട് കരിമീൻ മപ്പാസ് എങ്ങനെ വെക്കണം. അപ്പോൾ കരിമീൻ മപ്പാസ് കറിയാണ് ഇന്നത്തെ പ്രത്യേക വിഷ്വൽ. അപ്പോൾ ആ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. അപ്പോൾ ഞാൻ വേഗം പോയി കരിമീൻ വാങ്ങിയിട്ട് വരട്ടെ. Bye.
I'll be the last one left when the lights go out. I'm down to one last breath, but I can't stop now. We all fall down sometimes, yeah, but that's just life. So cross my heart and hope to die. Baby, I was born to
അപ്പം ഞങ്ങൾ കൊടുക്കും.
ചേട്ടാ, ഈ മീനിൻ്റെ ഇതിൻ്റെ വില എന്നാ ചേട്ടാ? ഇത്
അത് 260 രൂപ ഇപ്പോൾ.
260. ഇത് ആ ഇത് ഈ ആമ്പൂർ എന്ന് പറയുന്ന മീൻ
ഇത് 320. അത് 180. ആമൂറ് 280. സാധനം 240 കിട്ടുന്നുണ്ട്.
ഇത് നല്ല മീനാണോ?
ആ, ഇത് നല്ല.
വായ നോക്കിയതിന്റെ കണ്ടാ നല്ല ഫ്രഷ് മീനല്ലേ?
Single problem brings a lesson that I learned. The darkest nights, when things seem so broken, it's hard to shine, but I still try. I'll be the last one left when the lights go out.
കരിമീൻ നന്നായിട്ട് തേച്ച് കഴുകി, അതെല്ലാം നല്ല തേച്ച് കഴുകി, അത് കണ്ടോ, കീറി നല്ല മസാലയൊക്കെ ഇറങ്ങാവുന്ന പരുവത്തിന് ഞാൻ റെഡിയാക്കി വെച്ചേക്കാണ്.
I'm down to one last breath, but
എപ്പോഴും നമ്മൾ കരിമീൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇതേപോലെ നല്ല അതിൻ്റെ തോലൊക്കെ നന്നായിട്ട് എടുത്ത് ചെതുമ്പിലൊക്കെ നല്ല വൃത്തിയായിട്ട് എടുത്ത് നല്ല ക്ലീനായിട്ട് തേച്ചെടുക്കണം ഇതേപോലെ. പിന്നെ നല്ല ഉപ്പും മഞ്ഞളും ഇട്ട് നല്ല കഴുകി എടുത്തേക്കാണ് കേട്ടോ. കാരണം ഇത് ഈ ചേറിൽ കിടക്കുന്നതായതുകൊണ്ട് നമുക്കൊരു ചിലർക്ക് ചേറിൻ്റെ ചുവയൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നല്ല അടിപൊളിയായിട്ട് കഴുകി എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ ഞാൻ എന്താ ഇവിടെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, മുളക് പൊടി, കുരുമുളക്, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, എല്ലാ സാധനങ്ങളും ഞാനിവിടെ എടുത്ത് വെച്ചേക്കാണ്. കണ്ടോ, കുടംപുളി ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. കാരണം ആ കറി വെക്കുന്ന സമയമാകുമ്പോഴത്തേക്കും അതിൻ്റെ പുളിയെല്ലാം ഇറങ്ങി നല്ല സൂപ്പറായിട്ടിരിക്കും.
അപ്പം ഇവനെ ഞാൻ റെഡിയാക്കാനുള്ള പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. അപ്പം നമ്മളുടെ ആദ്യ ഘട്ടം തുടങ്ങാം. ഇത് നമുക്ക് അതിനാവശ്യമുള്ള സബോള അരിയാം.
You melt the ice behind my stone cold eyes. I turn to ashes, but only just sometimes. Inhale your smoke, but you still act surprised. It's not my fault when we end up capsized. You call me crazy now, but you don't understand. I'm calling out to you. Can you hear a thing? 'Cause you lit the match that ignites the flame. I'm the TNT, but you're the spark to blame. And it's fire, burning holes inside my brain. Feel the fire, heat that melts us down again. Now it's pouring through my veins, but I said you're the spark to blame. And it's fire, burning holes inside my brain. Fire. Fire. I know some days with you it's paradise, but now you spin me in the well with all your lies. Want you to feel the way I feel inside. I'm reaching out for help, you got me in a riptide. You call me crazy now, but you don't understand. I'm calling out to you.
അപ്പം നമ്മൾ മസാലയെല്ലാം അരച്ച് പുരട്ടി അവനെ അവിടെ വെച്ചേക്കാണ്. ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. നമ്മുടെ ബാക്കി പരിപാടി ഇങ്ങനെ അടുപ്പേ കിടന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടില്ലേ, അപ്പം നമ്മളിത് വഴറ്റി നല്ല സൂപ്പറായി വന്നിരിക്കുകയാണ്. നല്ല പച്ച വെളിച്ചെണ്ണയിലാണ് ഇത് വഴറ്റി എടുക്കുന്നത്. തക്കാളി, സവോളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാ സാധനവും ഉണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഇനി കണ്ടില്ലേ, നമ്മൾ മീൻ അരപ്പ് ചേർക്കാനുള്ള സാധന സാമഗ്രികളാണ് ദേ ഇരിക്കുന്നത്. കണ്ടില്ലേ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പെരുംജീരകം, കുരുമുളക്, എല്ലാ സാധനങ്ങളുണ്ട്. ഇവനെ ഇടിച്ചിട്ട് ഇവനെ പൊടിച്ച് വേണം നമുക്കിപ്പോൾ അടുത്ത മീനിന് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാൻ. സവോള, ഇത് തക്കാളി എല്ലാം വഴറ്റി നല്ല റെഡിയാക്കി വെച്ചേക്കാണ്.
അപ്പം നമ്മൾ അരച്ച അരപ്പ് കണ്ടില്ലേ, ആ അരപ്പ് അല്ലെങ്കിൽ മസാല ഇതിലേക്ക് നമ്മൾ ഈ വഴറ്റി വെച്ചേക്കുന്ന ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാം. ഇപ്പം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളി മസാലയ്ക്കകത്ത് ഉള്ളി, സബോള അല്ലെങ്കിൽ തക്കാളി, സബോള, പച്ചമുളക് ഇതെല്ലാം വഴറ്റി വെച്ചേക്കുന്ന കറിവേപ്പിലെല്ലാം ചേർത്ത് അതിലേക്കാണ് നമ്മളിപ്പോൾ ഈ അരപ്പിട്ടത്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നല്ല രണ്ടും കൂടെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ നമ്മുടെ ആ അരപ്പ് കണ്ടില്ലേ, നല്ല വഴന്ന് നല്ല പക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നല്ല ആ പച്ചച്ചുവയൊക്കെ മാറിയതിന് ശേഷം വേണം ഈ വെള്ളം ഒഴിക്കാൻ കേട്ടോ. ഇപ്പോൾ നല്ലതായിട്ട് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല തിളച്ച് വരുന്നുണ്ടോ? ഇത് തിളച്ച് നല്ല ഇതായിട്ട് പരുവായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇത് കണ്ടോ, നല്ല കുടംപുളി. ഇത് ഈ കോട്ടയം കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കുടംപുളി മസ്റ്റാണ്. അപ്പോൾ ഈ കുടംപുളി നമുക്കിതിലേക്ക് ഒറ്റ കഷ്ണം കുടംപുളി ഉള്ളൂ. കാരണം തക്കാളി നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് കൊണ്ട് ഒരുപാട് പുളി പാടില്ല. അതുകൊണ്ട് കുടംപുളി വളരെ കുറച്ചാണ് ചേർത്തേക്കുന്നത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇനിയിപ്പോൾ ഒരു ശക്കല ഉപ്പ്, ഇതിനൊരു ചെറിയ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. മസാല കണ്ടോ, ഇത് നല്ല തിളച്ച് നല്ല പരുവായി ഇരിക്കുകയാണ്. ഇപ്പം നമ്മൾ അരച്ച് പുരട്ടി വച്ചിരിക്കുന്ന കരിമീനെ നമുക്ക് ഈ ഫ്രൈ പാനകത്തുനിന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചട്ടി ഇച്ചിരി ചെറുതാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് 5 കരിമീൻ ഞാൻ ഈ ഫ്രൈ പാനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എങ്ങനെയാണ്, ഇപ്പം എന്തിനാണ് ഞാൻ ഈ കരിമീൻ ഈ വറക്കുന്ന രീതിയിൽ മസാല ചേർത്ത് വെച്ചതെന്ന് മനസ്സിലായി. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് വറുത്ത് കോരിയതിന് ശേഷം, വറുത്ത് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇവനെ ഈ മസാലയിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വേറെ ഒരു ടേസ്റ്റായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന വളരെ സാധാരണ ഒരു മീൻ കറിയുടെ ടേസ്റ്റ് ആയിരിക്കില്ല. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ അടുപ്പേ കിടന്ന് വെന്തോണ്ടിരിക്കുകയാണ്.
ഇനി ഇത് തേങ്ങ നമ്മൾ അരച്ചെടുക്കാൻ പോവാണ്. ഒന്നാം പാല് രണ്ടാം പാലാണ് നമുക്ക് ആവശ്യം. അപ്പം കുറച്ച് വെള്ളം നമുക്ക് ഈ മിക്സിയിൽ അടിച്ചിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇത്രയും വെള്ളം നമുക്ക് ഒഴിക്കാം. അത് ഞാൻ ഒഴിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ അരച്ചെടുത്ത തേങ്ങ പാലെടുക്കാൻ വേണ്ടി നമുക്ക് പിഴിയാനുള്ള ശ്രമത്തിലാണ്. ഇപ്പം നമ്മൾ ഒന്നാം പാലെടുത്ത് കഴിഞ്ഞു. ഇനി അടുത്തത് രണ്ടാം പാലാണ്. അത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റി നല്ല കുറുകി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കണം. അത് രണ്ടാം പാൽ വേണം ചേർക്കാൻ. ഒന്നാം പാൽ ചേർക്കരുത്, രണ്ടാം പാൽ വേണം ചേർക്കാൻ. ഇപ്പം രണ്ടാം പാലാണ് ഈ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, രണ്ടാം പാല് കുറച്ച് ലൈറ്റായിരിക്കും. ഒന്നാം പാലാകുമ്പോൾ നല്ല കുറുകിയിരിക്കും. രണ്ടാം പാല് വളരെ ലൈറ്റായിട്ട് ആയിരിക്കും. പക്ഷേ ഇത് വേണം നമ്മൾ ഇപ്പോൾ ആ മസാലയിലേക്ക് ആദ്യം ചേർക്കാൻ വേണ്ടി. ഇതിലേക്ക് ആ രണ്ടാം പാല്, ഞാൻ പറഞ്ഞ രണ്ടാം പാല് ഇതാ ഇതിലേക്ക് ഈ മസാലയിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളുടെ കരിമീനെല്ലാം വറുത്ത് കോരി ഞാനിവിടെ വെച്ചു. നിങ്ങൾ കണ്ടായിരുന്നു ഞാൻ ചേർത്ത മസാലകളൊക്കെ എന്തൊക്കെയാണെന്ന്. ഒരു കരിമീൻ മപ്പാസ് വെക്കാൻ എന്തൊക്കെ ബുദ്ധിമുട്ടുകളല്ലേ. അപ്പം നമുക്ക് ഈ തിളച്ച് കിടക്കുന്ന അരപ്പ് അല്ലെങ്കിൽ മസാല വഴറ്റി നല്ല വെള്ളം ഒഴിച്ച് തിളച്ച് കിടക്കുന്ന ഈ ഗ്രേവിയിലേക്ക് നമ്മളുടെ കരിമീൻ വറുത്തത് അങ്ങോട്ടിടാം. അപ്പം രണ്ടാം പാല് നിങ്ങൾ ഞാൻ എടുക്കുന്ന കണ്ടായിരുന്നു തേങ്ങ രണ്ടാം പാല്. ആ രണ്ടാം പാലിൽ കിടന്ന് ആ തിളയ്ക്കുന്ന ഈ അരപ്പിലേക്ക് നമ്മളുടെ വറുത്ത് വെച്ച കരിമീൻ ഫ്രൈ എന്ന് തന്നെ പറയാം, ഫ്രൈ ഇതിനകത്തേക്ക് നമുക്ക് ഇടാം. നല്ല ചൂടുണ്ട്, കാരണം വറുത്തിങ്ങോട്ട് എടുത്ത സംഭവമാണിത്.
അപ്പം മീൻ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു. മീനിപ്പം ചത്ത മീൻ വീണ്ടും മുങ്ങിച്ചാകുന്നു. വിഷമിക്കാനല്ല, നല്ല അടിപൊളി മസാലയിലാണ് കിടക്കുന്നത്. അപ്പോൾ വറുത്ത മീനായതുകൊണ്ട് ഇനിയിപ്പോൾ അത് അധികം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പൊടിയത്തുമില്ല. ഇത് നല്ല പക്കയായിട്ട് ഇരുന്നോളും. നല്ല അടിപൊളി കരിമീൻ മസാലയായിരിക്കും ഇത്. അപ്പോൾ നമുക്ക് തീ കുറച്ച് കുറച്ച് വെക്കാം. തീയുടെ ലെവലൊന്ന് കുറയ്ക്കാം, കാരണം ഒരുപാട് ഇനി ഒരു 2 മിനിറ്റ് ഒന്ന് തിളച്ചൊന്ന് സെറ്റാകുമ്പോൾ ഒന്നാം പാൽ. ഇത് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് അങ്ങനെ പൊടിഞ്ഞൊന്നും പോകത്തില്ല മീൻ, നമ്മൾ വറുത്തിട്ടേക്കുന്നത് കൊണ്ട്. അവനൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമുക്കൊരു ശക്കല ഉപ്പും കൂടി ഇതിലേക്ക് ഒഴിക്കാം. ആ ഉപ്പൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചോട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒന്നാം പാൽ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചേക്കുന്നത് നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് ഒഴിച്ച ഉടൻ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തേക്കണം. കാരണം പാലൊരിക്കലും പിരിയാൻ പാടില്ല. പിരിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് പാല് പിരിയാതെ വേണം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഈ ഒന്നാം പാല് ഈ കരിമീൻ മസാലയിലേക്ക് നമുക്ക് ഒഴിക്കും. നല്ല കട്ടിപ്പാലാണ് കേട്ടോ, തേങ്ങാപ്പാൽ നല്ല അടിപൊളി ഉണ്ടോ, നല്ല കട്ടിപ്പാലാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. ഇനി ഇതിൻ്റെ മണവും ഗുണവും ഒക്കെ പോകാതെ ഒന്ന് മൂടി വെക്കാം. ഇത് അവിടെ ഇരുന്ന് ഇവനൊന്ന് സെറ്റാകട്ടെ. മസാല എല്ലാം തേച്ച് നല്ല പക്കായിട്ട് വെച്ചേക്കാം. അവനൊന്ന് പിടിച്ച് അരപ്പൊക്കെ പിടിക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് ഈ കപ്പയൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ തൈര്, റൈത്തയ്ക്കുള്ള തൈര് ഞാനിവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി കട്ട തൈരാണ്. നമുക്കിതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോവാണ്. സലാഡിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഈ സാലഡ് റെഡിയാക്കാനുള്ള പരിപാടി നോക്കാം. ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാപ്സിക്കം ഞാൻ വേവിച്ചെടുത്തതാണ്. സാധാരണ എല്ലാവരും പച്ചക്കാണ് ചെയ്യുന്നത്, പക്ഷേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അതിനാണ് ഞാനിത് വേവിച്ചെടുത്തിരിക്കുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളുടെ സലാഡ് ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ സലാഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞു, വേവിച്ച ക്യാപ്സിക്കമാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഉള്ളി ഇതിനകത്ത് അരിഞ്ഞ് ഞാൻ ചേർത്തിട്ടില്ല. അതുപോലെ ഉപ്പും ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. നമ്മൾ ഉപ്പൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ഒരു സാധാരണ സലാഡിൻ്റെ അല്ലെങ്കിൽ സാലഡ് അല്ലെങ്കിൽ റൈത്ത ആ ഒരു ടേസ്റ്റായിരിക്കും. പക്ഷേ ഇത് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ തൈരിൻ്റെയൊക്കെ ടേസ്റ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇതിപ്പോൾ ഈ കരിമീൻ മപ്പാസിന് വേണ്ടിയുള്ളൊരു കോമ്പിനേഷനാണിത്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ കരിമീൻ മപ്പാസ് ഇവിടെ റെഡിയാണ്. കപ്പ വേവിച്ച്, നല്ല നാടൻ കപ്പ വേവിച്ചത് ഇവിടെ റെഡിയാണ്. അപ്പം ഇനിയിപ്പോൾ ചെയ്യേണ്ട കർമ്മം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അറിയുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഒരു ശകലം കപ്പ എടുക്കാം. ശകലേ എടുക്കുന്നുള്ളൂ, കാരണം ഇതിൻ്റെ ടേസ്റ്റ് മാത്രം അറിയുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. എന്താ മണമെന്നറിയാം, ഭയങ്കര സ്മെല്ല്. ഈ സ്മെല്ലേ മതി തോന്നിയത് ഇത് കഴിക്കാനായിട്ട്. അപ്പം ഇതുണ്ട, നല്ല പൊടിയാത്ത കരിമീൻ. ഇതുണ്ട, ഞാനൊരു ശകലേ എടുക്കുന്നുള്ളൂ, എനിക്ക് ഒരുപാട് വേണ്ട കേട്ടോ. ഇതുണ്ട, ഞാനൊരു ചെറിയ പീസേ എടുക്കുന്നുള്ളൂ. ഇവിടെ നല്ല അടിപൊളി കരിമീൻ അല്ലേ ഇതുണ്ടോ, സംഭവം ഇവിടെ ഇരിപ്പുണ്ട്.
സംഭവം ഇരിപ്പുണ്ട്, പക്ഷേ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇത് കഴിക്കാൻ വയ്യ ഇപ്പോൾ. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് എന്നാ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ അങ്ങോട്ട് തോന്നത്തില്ല. അതെല്ലാവർക്കും. ഞാൻ പിന്നെ സ്പെഷ്യൽ നിങ്ങളോടൊരു സാലഡിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, അല്ലെങ്കിൽ റൈത്ത, അത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് നല്ല അടിപൊളി സാധനമാണ്. കരിമീൻ മപ്പാസിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് ഏകദേശം ഒരു റഷ്യൻ സലാഡിൻ്റെയൊക്കെ ആ ഒരു സ്റ്റൈല് വരും. പക്ഷേ ഇതിനകത്ത് നമ്മൾ മറ്റ് കെമിക്കലോ മറ്റ് സോസോ ഐറ്റംസോ അല്ലെ മയോസിസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. അപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ റഷ്യൻ സലാഡിൻ്റെ സ്റ്റൈൽ. ഇതിനകത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല നാടൻ കപ്പയും കരിമീൻ മപ്പാസും ഒന്ന് കഴിച്ച് നോക്കാം നമുക്ക്. ഈ വറുത്ത മീനായതുകൊണ്ടുണ്ടല്ലോ നല്ല ഒരു പ്രത്യേക ഒരു മണവും. വാക്കുകളില്ല, കൊള്ളത്തില്ലെന്നല്ല പറഞ്ഞു, വാക്കുകളില്ല എനിക്ക് പറയാൻ. കാരണം ഇതുണ്ടോ, ഇത് വേറൊരു ടേസ്റ്റ്. ഇതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതായത് സാധാരണ ആരും ഈ ക്യാപ്സിക്കോ പുഴുങ്ങി ചേർക്കാറില്ല. അത് ചേർത്ത് നോക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇതിൻ്റെ കോമ്പിനേഷനാണ് കപ്പയും കരിമീൻ മപ്പാസും റൈത്തയും, ക്യാപ്സിക്കോ റൈത്ത. പിന്നെ ഈ റൈത്ത ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു കാര്യമുണ്ട്. ഒന്ന് വാടുക ചെയ്യാവുള്ളൂ ഈ ക്യാപ്സിക്കോ. ക്യാപ്സിക്കം നമ്മളങ്ങ് ഒരുപാട് വേവിക്കരുത്, ഒന്ന് വാട്ടിയെടുക്കുക. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ്. ഇതിനെന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഉപ്പ് ചേർത്തിട്ടില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ എല്ലാവരും ഗൈസ്, ഇത് കുറച്ച് പണിയാണ്. കരിമീൻ കടയിൽ പോയി വാങ്ങണം, അത് വാങ്ങിച്ചുകൊണ്ട് വരണം, പിന്നെ അത് തേക്കണം. സാധാരണ മീൻ തേക്കുന്ന പോലെ അല്ല, തേച്ച് അതിന് നല്ല വെള്ള കളറിലാക്കണം. നിങ്ങൾ കണ്ടു കാണും, വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അങ്ങനെയുള്ള കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനമല്ല, ഫ്രീ ആയിട്ട് വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണണം. SHIBU KALLAR നടിച്ചാൽ തീർച്ചയായിട്ടും കാണാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.
I look at you and it's easy to see. You are that someone I've been trying to meet. I got your number, won't you pick up the phone? Don't leave me hanging on the dial tone. Think back to the night that we met.
നമ്മൾ
Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my.